ചേട്ടാ, ഈ മാടമ്പി തറവാട്ടിലോട്ടുള്ള വഴി. Hi Gautam.
ഭാരതപ്പുഴയുടെ ബണ്ടാണത്, ചെറിയ.
Hi guys, IDAVAZHIYAN വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാലക്കാട് ഒരു ട്രിപ്പ് പോകണേണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. ഞാൻ ഒറ്റയ്ക്കല്ലട്ടാ പോണത്, എൻ്റെ കൂടെ സായവും ഉണ്ട്. ഇപ്പം സമയം ഒരു നാലര ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി നേരെ വെച്ച് പിടിക്കുകയാണ് പാലക്കാടോട്ട്. പക്ഷേ നമ്മൾ പോണത് കറക്റ്റ് പാലക്കാടോട്ടല്ല, പാലക്കാട് തൃശ്ശൂർ ബോർഡറിലുള്ള മായന്നൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലോട്ടാണ്. എൻ്റെ ഒരു മച്ചാനെ കാണാൻ വേണ്ടി, ഗൗതം മച്ചാനെ കാണാൻ. തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൽ കൊണ്ടാഴി പഞ്ചായത്തിൽ പെടുന്ന ഒരു ചെറിയ ഗ്രാമമാണ് മായന്നൂർ. മായന്നൂർ ഗ്രാമത്തിൻ്റെ ഏകദേശം മൂന്ന് ഭാഗവും വെള്ളമാണ് കേട്ടോ. ചീരക്കുഴിപ്പുഴയും ഭാരതപ്പുഴയും എന്നീ രണ്ട് പുഴകളും മായന്നൂർ ഗ്രാമത്തിൻ്റെ മൂന്ന് ഭാഗത്തും കൂടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുതിരാനൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ഓടിയപ്പോഴേക്കും ഗൂഗിൾ മാപ്പ് വഴിയേറ്റിച്ച്. ലാസ്റ്റ് എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഗൗതം മച്ചാൻ്റെ വീട്ടിലെത്തി. ഇത് ഈ കാണാണ് ഗൗതം മച്ചാൻ, ഇതാണ് ഗൗതം മച്ചാൻ്റെ വീട്. അവിടെ ചെന്ന് ഗൗതം മച്ചാൻ്റെ വണ്ടി എടുത്ത് നേരെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഒന്ന് കറങ്ങാൻ. അവിടെ എങ്ങോട്ട് നോക്കിയാലും മറ്റേ വിഷ്വൽ ബ്യൂട്ടിയാണ് കേട്ടോ. ഇതൊരു പാലത്തിൻ്റെ സൈഡിലൂടെയുള്ള വഴിയാണ്.
ഈ കാണുന്നതാണ് മക്കളെ ഭാരതപ്പുഴ.
ഞങ്ങൾ വന്നത് നല്ല ചൂടുള്ള സമയത്താണ് ട്ടോ. അതുകൊണ്ട് ഭാരതപ്പുഴ വറ്റി ഉണങ്ങി കിടക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ഗൗതം മച്ചാൻ്റെ വീട്ടിലെത്തി. ഇത് ഈ കാണാണ് ഗൗതം മച്ചാൻ്റെ പെറ്റ് ബ്രൗണി. ആള് കാണുമല്ലോ, നല്ല ദേഷ്യക്കാരിയാണ് ട്ടാ. അങ്ങനെ ദേ നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു പറമ്പിലോട്ട് നടക്കാനിറങ്ങിയതാണ്. നമ്മളീ വന്നിരിക്കുന്നത് ഭാരതപ്പുഴ ഒഴുകണ ഒരു വഴിയിലാണ് ട്ടാ. ഈ സ്ഥലം മൊത്തം ദേ ഇതേപോലെ പുഴ പോലെ കിടന്നിരുന്നതാണ് മഴക്കാലത്ത്. ഇതിപ്പോൾ വറ്റി ഉണങ്ങി കിടക്കണാണ് ചൂടായതുകൊണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് വെള്ളമുണ്ട്.
ഇത് ഈ കാണുന്നതാണ് ഭാരതപ്പുഴ.
അത് ഭാരതപ്പുഴ ഭാരതപ്പുഴയുടെ ബണ്ടാണത്. ചെറിയൊരു ഡാം പോലെ അറ്റത്തൊരു സംഭവം കണ്ട, അതൊരു തടയണയാണ്.
ആ
ഈ ഡാം പോലെ അങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും മഴക്കാലത്തും. അല്ലെങ്കിൽ മഴക്കാലം വേണ്ട, വേനൽക്കാലം അല്ലെങ്കിൽ തന്നെ ഇവിടെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായാണ്. വേനൽക്കാലം ഇപ്പം ഇപ്പോൾ ഉണങ്ങിപ്പോയി.
പറ്റിപ്പോയല്ലേ.
ആ വറ്റിപ്പോയി, വല്ലാണ്ട് വറ്റിപ്പോയി.
കാര്യമായിട്ട് വെള്ളമൊന്നുമില്ലെങ്കിലും ഉള്ള വെള്ളത്തിൽ മീനെ പിടിക്കാന്ന് വിചാരിച്ച് വന്നാണ് ഈ കൊക്കുകളല്ല. അതിനെല്ലാത്തിനെയും കൈയടിച്ച് പുറത്തു വിട്ടിട്ടാ നമ്മുടെ കുഞ്ചു. ഇനി ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വണ്ടി ഓടിച്ച് കളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് സായും ഗൗതമും ഇവിടെ മരണ വണ്ടി ഓടിക്കലാണ്. എന്നിട്ട് അവിടുത്തെ വണ്ടി ഓടിക്കലൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ തിരിച്ചടുത്ത സ്പോട്ടിലോട്ട് പോണേണ്ട. അവിടെ നിന്ന് നമ്മളിതേ അടുത്ത സ്പോട്ടിലോട്ട് എത്തി. ഇതൊരു കനാലാണ്. വേനൽക്കാലം ആയതുകൊണ്ട് വറ്റി വരേണ്ട ഇടയ്ക്ക് ഇതിലെ വെള്ളം ഒഴുകണ ഒരു കനാലാണിത്. മയിൽക്കൂട്ടം കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് ഇവനിവിടെ വിളിച്ചോണ്ടെന്ന്. ഇവിടെ മയിൽ കൂട്ടമായിട്ട് വരാറുണ്ട് അത്രേ. പക്ഷേ ഞങ്ങൾ വന്നിട്ടിപ്പോൾ മയിൽക്കൂട്ടമൊന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ കാക്കയെന്ന് പറഞ്ഞ സാധനത്തിന് ഞാൻ കണ്ടല്ലോ കേട്ടാ. കാണുന്നത് മൊത്തം മയിലാണ്. ഒന്നോ രണ്ടെണ്ണം ആണെങ്കിലും മയിലിനെയാണ് കാണുന്നത് ഫുള്ള്. നമ്മൾ അടുത്ത മറ്റേ തടയണിയിലോട്ടാണ് പോണത്. നമ്മൾ നേരത്തെ ദൂരെ നിന്ന് കണ്ടില്ലേ ഒരു ബണ്ട് പോലത്തെ, അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകാൻ പോണത്.
ഇവിടെ നിറച്ച ആട്ടുംകൂട്ടം ഉണ്ടാ. പാടത്ത് മൊത്തം ആട്ടിൻകുട്ടികളും പശുക്കളും അങ്ങനെയാണ്. പാടം വരണ്ട ഇടയ്ക്കാണെങ്കിൽ ഈ ആട്ടിൻകൂട്ടത്തിനെ കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാട്, നീ എന്തിനാടാ എൻ്റെ വീഡിയോ എടുക്കണത്, ആ ഒരു മൂഡിൽ നോക്കണേട്ടാ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഈ പാലക്കാട്ടുകാരെ പൊതുവെ പറയണത് ചൂട് പ്രേമികൾ എന്നാണല്ലോ. അവിടെ ചെന്നപ്പോൾ ഒരു അപ്പൂപ്പൻ പൊടുക്കത്തെ ചൂടിൻ്റെ ഇടയ്ക്ക് തീ കത്തിച്ച് വേറെ എക്സ്ട്രാ ചൂട് കൊള്ളാണ്. ഓരോരുത്തർക്കും ഓരോ ഫണ്ണല്ലേ. ഞാൻ അപ്പൂപ്പനോട് ചോദിക്കരുത് എന്താണ് അപ്പൂപ്പ ഈ ചൂടിൻ്റെ ഇടയിൽ ഇവിടെ ഇട്ട് തീ കത്തിക്കണേന്ന്. പുള്ളി ആ പറമ്പൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് അവിടെ ഇട്ട് തീ കത്തിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് തടയണി കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ കാണുന്നതാണ് തടയണി. നമ്മ അപ്പുറത്ത് നിന്ന് കണ്ട ബണ്ടാണിത്. അപ്പോൾ ഇതിലേ ഇങ്ങനെ വെള്ളം നല്ല മഴയുള്ള ടൈമിലൊക്കെ വെള്ളം ഇങ്ങനെ നല്ല ഫ്ലോയിൽ ചാടിപ്പോണ കാണാം. അത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇപ്പോൾ വറ്റി കിടക്കണോണ്ട് നമുക്കത് കാണാൻ പറ്റൂല. അതിലേ നടന്ന് പോകാൻ പറ്റുമായിരുന്നു. ആ ബണ്ടിൻ്റെ മേലെ കൂടി നമുക്ക് നടന്ന് അപ്പുറത്തോട്ട് പോകാമായിരുന്നു. പക്ഷെ ഇപ്പം അത് ലോക്ക് ചെയ്തിട്ടേക്കണ, ഒരു താഴേക്കിട്ട് ലോക്ക് ചെയ്തിട്ടേക്കേ. അതെന്താണെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ ഈ അമ്മൂമ്മമാരുടെ അടുത്തോട്ട് വന്നത്. അപ്പോൾ ഇവരിവിടെ ആടിനെയും പശുവിനെയൊക്കെ മേക്കാൻ വന്നേട്ടാ.
ആട് പോണ വഴി തന്നെ പോണ്ട, ആട് ഇതുവരെ ഉണ്ട്. ഇതിനിങ്ങനെ അങ്ങനെ പോയിട്ട് ആ അരുവ് കൂടി പോയിട്ട് ഇറങ്ങും. അങ്ങോട്ട് കയറാം. അതാണ്ട വഴി കാണുന്നു. മാറ്റം കെട്ടിയിട്ട് ഇതുപോലെ ഇതുപോലെ ഇട്ടുണ്ട് അവിടെ.
അവിടെ വെള്ളം കുറവായതുകൊണ്ടാണ് ഇപ്പം ആരെ ഇറക്കാത്തതെന്നാണ് അമ്മൂമ്മ പറഞ്ഞത്. ആ ആടിനെ ഇറക്കി വിട്ട് ആ വഴി കൂടി നമുക്ക് നേരെ വെള്ളത്തിൻ്റെ സൈഡിലോട്ട് പോകാമായിരുന്നു. നമ്മൾ പിന്നെ ഇറങ്ങിയില്ല. ഇവിടെ നമ്മൾ നേരെ വന്നത് വരിക്കാശ്ശേരി മനയിലോട്ടാണ്. നമ്മുടെ Ottappalam വാണിയംകുളത്തുള്ള വരിക്കാശ്ശേരി മന. ഇവിടെ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് വില മുപ്പത് രൂപയാണ്. നമ്മൾ നാല് പേരുണ്ടായി, നാല് പേർക്കും കൂടി നൂറ്റി ഇരുപത് രൂപയായി. വരിക്കാശ്ശേരി മനനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മലയാള സിനിമയുടെ തറവാടെന്നറിയപ്പെടുന്ന ഒരു മനയാണിത്. എൺപതോളം മലയാള സിനിമകളും പിന്നെ കുറേ അന്യഭാഷ സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിമിലോട്ട് വന്നപ്പോഴേക്കും ഞാൻ ദൈവമേ ഒരു മഴ പെയ്തിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയേട്ടാ. അത്രയും രസമാണ് ഇവിടെ ഒരു നിൽക്കുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, മറ്റേ ചന്ദ്രോത്സവത്തിൽ ലാലേട്ടൻ ഇരിക്കണ ആ ഒരു ഏരിയയിൽ അതേപോലെയുണ്ട്. നമ്മൾ ഓരോ വഴി കൂടി നടക്കുമ്പോഴും ഓരോ സിനിമയിലെ സീൻസ് നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടോട്ടെ. അതേ ഈ വഴിയാണ് പ്രേതം ടൂവിൽ സാനിയപ്പൻ തലയും കുത്തി നിന്ന ഒരു സ്പോട്ടാണ്ടത്. നമ്മുടെ ഭ്രമയുഗം സിനിമയിലെ അടുക്കള പോലെയല്ലേ ഇത് കാണാൻ. അതേപോലെ ഓരോ സ്ഥലങ്ങളും ഓരോ വഴി നമ്മൾ പോകുമ്പോഴും ഓരോ സിനിമയിലെ സീൻസ് നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പോകും. അതാണ് ഈ മലയാള സിനിമയുടെ തറവാടെന്ന് പറയുന്ന ആ ഒരു സാധനം വെറുതെ അല്ല, ആ ഒരു സാധനം ശരിക്കും ഉണ്ട് ഇവിടെ വരുമ്പോൾ. പ്രേതം ടൂവിൽ നമ്മുടെ ജയസൂര്യ വന്ന് നിന്ന ആ ഒരു സീൻ ഷൂട്ട് ചെയ്ത് ഇവിടെ നിന്നാണ്ടാ കാണാൻ നല്ലൊരു വ്യൂ ഇല്ല ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വിട്ടത് അനന്തഭദ്രം സിനിമയിലെ കുറച്ച് ലൊക്കേഷൻസ് തപ്പിയിട്ടാണ് ട്ടാ. ദിഗംബരൻ്റെ ശിവക്കാവും ആ ഇടവഴിയും അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ തപ്പി നമ്മൾ ഇറങ്ങിയത്. നമുക്ക് എക്സാക്ട് ലൊക്കേഷൻ അറിയില്ലായിരുന്നു. വഴി ചോദിച്ചു ചോദിച്ച് നമ്മൾ അവസാനം മനയുടെ ഫ്രണ്ടിലെത്തി. കവളപ്പാറ കാരക്കാടുള്ള ചിറ്റടിയത്ത് മന എന്ന് പേരുള്ളൊരു മനയാണിത്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ ഒരു ബോർഡ് വെച്ചേക്കായിരുന്നു, അന്യർക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞ്. ഭയങ്കര വിഷമമായി, കാരണം ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമുണ്ടത്. ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഈ കവാടം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും അകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി. നമ്മൾ വഴി കൂടി വന്നേരത്ത് പിള്ളേരോടും ചേട്ടന്മാരോടൊക്കെ ചോദിച്ചെന്താണ് ഇപ്പം അതിൻ്റെ അകത്തോട്ട് ആളെ കയറ്റാത്തതെന്ന്. കാരണം ഇതേപോലെ ആൾക്കാർ വന്നിട്ട് അവർ അതിൻ്റെ അകത്ത് താമസിക്കുന്നവർക്ക് ഡിസ്റ്റർബൻസ് ആവണ രീതിയിൽ ഓരോ പണികൾ ചെയ്ത് വെച്ചുകൊണ്ട് ഇപ്പം അകത്തോട്ട് കയറ്റണില്ല. പക്ഷെ നമുക്ക് ആ ഇടവഴി കാണാൻ പറ്റിയേട്ടാ. നമ്മൾ അവിടെ വന്ന് ആ ഒരു സിനിമയിൽ ആ ഒരു ഫീൽ നമുക്ക് ശരിക്കും കിട്ടി.
ചേട്ടാ ചേട്ടാ ഈ മാടമ്പി തറവാട്ടിലോട്ടുള്ള വഴി വീഡിയോയിലും സിനിമയിലും കാണുന്ന പോലെ അല്ല കേട്ടോ. ഈ വഴിയുടെ രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ട്. ഈ വഴി നേരെ പോണത് ഒരു റോട്ടിലോട്ടാണ്. അതേപോലെ തന്നെ ഈ വഴി സ്റ്റാർട്ട് ചെയ്യണ ഒരു റോട്ടിൽ നിന്നാണ്. കറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇരുട്ടായി. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലോട്ട് പോണേണ്. രാവിലെ എണീറ്റിട്ട് നേരെ വിടാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ അതേ കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് അതൊക്കെ ആയിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഒരു കൂറ്റൻ തോട്ടിയാണ് അവൻ എനിക്ക് തന്നത് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി. ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തതെന്ന് പറഞ്ഞ് സീൻ സാധനം. അടിയിലെ മാങ്ങോട്ടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മേലെ വന്നേക്കാണ്. ഗൗതമിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ബാൽക്കണിയാണിത്. രാവിലെ എണീറ്റ് വന്നിട്ട് ഇവിടെ നിന്നൊരു മാങ്ങയും പൊട്ടിച്ച് തിന്നിട്ടാണ് അവൻ്റെ ഒരു ദിവസം തുടങ്ങണത്. നമ്മുടെ ഗൗതം മച്ചാൻ്റെ വീട്ടിലെ മാന്തോട്ടമാണിത്. രാവിലെ എണീക്കുന്നു, ഇവിടെ വരുന്നു, ഇതേപോലെ മാങ്ങ പൊട്ടിക്കുന്നു, കഴിക്കുന്നു. ആഹാ. അങ്ങനെ കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ച് കവറിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങണേണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റിയില്ല. പക്ഷേ ആ ഒറ്റ ദിവസം കൊണ്ട് കുറേ നല്ല മെമ്മറീസ് കിട്ടിയിട്ട് എനിക്ക്. അങ്ങനെ ഗൗതം മച്ചാൻ ഒരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകണേണ്. ഇനിയും ഒരു പാലക്കാടൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.
തിരയിളകിയ മാറിൽ നേരിയതായി അരയിതിലൊ.